Hi friends, Mr. RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് കൺഫേംഡ് എയർ ഡ്രോപ്പിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ രണ്ട് വീഡിയോ മുന്നേ കുറച്ച് കോയിൻസ് പരിചയപ്പെടുത്തിയിരുന്നുണ്ട്. അതിൻ്റെയും കുറച്ച് അപ്ഡേറ്റുകളാണ് തരാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ട് അതിൽ പറഞ്ഞേക്കുന്ന കോയിൻസിലെല്ലാം എൻട്രി എടുത്ത് കാണാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അതിലത്തെ 1-2 കോയിനെങ്കിലും നിങ്ങൾക്ക് 50% മുതൽ ഈ 400% വരെ റിട്ടേൺസ് ഇപ്പോൾ തന്നിട്ടുണ്ടാവണം. ഏറ്റവും ആദ്യം നമുക്ക് ആ ടോക്കൺസ് ഏതൊക്കെയാണെന്ന് നോക്കി നോക്കാം. ഏറ്റവും ആദ്യം ഞാൻ പരിചയപ്പെടുത്തിയ ടോക്കൺ ഈഗോ എന്ന് പറഞ്ഞ ടോക്കണാണ്. അത് ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ ഏകദേശം 0.038 സംതിങ് ആയിരുന്നു ആ വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ 3943 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇത് വളരെ ലോ മാർക്കറ്റ് ക്യാപ്പിലാണ് ഈ ഒരു ടോക്കൺ ഉള്ളത്. ഞാൻ നല്ല രീതിയിൽ വിശ്വസിക്കുന്നുണ്ട് ഈ ഒരു token at least 10 to 20 30x ഒക്കെ ഈസി ആയിട്ട് പോകാൻ ചാൻസ് ഉണ്ട് വരുന്ന ബുൾ റണ്ണിൽ. ഇപ്പോൾ ഇവരുടെ ടോട്ടൽ സപ്ലൈ ആയാലും അതേപോലെ തന്നെ മാർക്കറ്റ് ക്യാപ്പ് ആയാലും നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അപ്ഡേറ്റ്സ് വരുന്നതായാലും ഇത് ലിസ്റ്റഡ് ആയിട്ടുള്ള എക്സ്ചേഞ്ച് നോക്കിയാലും നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ടോപ്പിൽ എക്സ്ചേഞ്ചസിലൊക്കെ ലിസ്റ്റഡ് ആണ്. നല്ല രീതിയിലുള്ള അപ്ഡേറ്റ്സ് ഒരു ട്വിറ്ററിലൂടെ ഡെയിലി കൊണ്ടുവരുന്നുണ്ട്. ഈ ഒരു ടോക്കണിൻ്റെ യൂസ് കേസ് എന്ന് പറയുന്നത് ഇതൊരു ക്രിയേറ്റർ ബേസ്ഡ് ടോക്കണാണ്. നിങ്ങളൊരു ക്രിയേറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് അത് മോണിറ്റൈസ് ചെയ്യാൻ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പേയ്സെങ്കർ എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അവരുടെ ടോക്കണാണ് ഈഗോ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ട്വിറ്റർ പേജൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആണ്. ഇവർ ഈ 2000% സ്റ്റേക്കിംഗ് കൊടുക്കുന്നത് അത് കുകോയിൻ, ബൈബിറ്റ്, MEXCയിലൊക്കെയാണ്. വെറും 2 മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. 2 മില്യണിന്ന് 200 മില്യൺ ആയാൽ തന്നെ 100x ആയി. പിന്നെ അതുകൂടാതെ 2 ബില്യൺ 1 ബില്യൺ വാല്യുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ 500xലൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ എമൗണ്ടിലെങ്കിലും നിങ്ങൾ ഈ ഒരു ടോക്കൺസ് വാങ്ങിയിടാൻ നോക്കുക. ഒരു കിട്ടിയ കിട്ടിയ പോയാൽ പോയെന്ന രീതിയിലെങ്കിലും ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ മിസ് ഔട്ട് ആകണ്ട. നല്ല രീതിയിലുള്ള ബൂം ചെയ്യാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളാണെന്നാണ്. ഇത് കൂടാതെ കൺസെൻസസ് ഒക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൺസെൻസസ് എന്ന് പറയുന്നത് മെറ്റാമാസ്കിൻ്റെ പാരൻറ്റ് കമ്പനിയാണ്. അപ്പോൾ അവരൊക്കെ ഈ ഒരു പ്രൊജക്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ക്രെഡിബിളായിട്ടുള്ള ഫോളോവേഴ്സും ഇവർക്ക്, ഞാൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരിൽ ഇവർക്കുണ്ട്. കുക്കോയിനൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ട്രസ്റ്റ് പാഡ്, ബുൾ പേർക്സ് ഒക്കെ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണമെങ്കിൽ എടുത്തു വയ്ക്കാവുന്നതാണ്. ഞാനതായാലും ഹോൾഡ് ചെയ്യുന്നുണ്ട് ചെറിയൊരു എമൗണ്ടിൽ. അപ്പോൾ ഇപ്പോഴും വളരെ ലോ മാർക്കറ്റ് ക്യാപ്പാണ്. ഓൾ ടൈം ഹൈ നോക്കിക്കഴിഞ്ഞാൽ വെറും 13 സെൻറ്റ്സ് വരെ പോയിട്ടുള്ള. ഇത് ഇവിടുന്ന് ഒരു 4x വരെ പോയിട്ടുള്ളൂ ഓൾ ടൈം ഹൈ. അപ്പോൾ ഇനി ഒരുപാട് കയറാനുള്ളതുണ്ട്. ഒരുവിധം ടോപ്പ് എക്സ്ചേഞ്ചസിൽ ലിസ്റ്റഡ് ആണ്. ഇതിലത്തെ ഏതെങ്കിലും എക്സ്ചേഞ്ചിൽ നിങ്ങൾക്ക് അക്കൗണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് ഉണ്ടാവും, ആ ലിങ്ക് വഴി കയറാവുന്നതാണ്. അതിൽ Bitmart വഴിയാണ് കയറാൻ ചാൻസ് എങ്കിൽ എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യുക. കൂടുതൽ പ്രൊമോഷൻസ് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഇവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇതുകൂടാതെ ഇവരുടെ തന്നെ ഇവൻറ്റ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ക്യാമ്പയിൻസ് കാണാൻ പറ്റും. നിങ്ങളുടെ ഓൾറെഡി ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ക്യാമ്പയിൻസ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മാക്സിമം പ്രോഫിറ്റ് ആയി നിന്ന് നേടാൻ പറ്റും. അതുകൂടാതെ എൻ്റെ ലിങ്ക് വഴിയാണ് കയറണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ബെനിഫിറ്റ്സ് വേറെ ഉണ്ടാവും. കൂടുതൽ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻസ് ഇവർ വേറെ കൊണ്ടുവരുന്നുണ്ട്. മിസ് ഔട്ട് ആക്കണ്ട.
ഓക്കെ, അപ്പോൾ ഈ ഒരു ഈഗോ എന്ന് പറഞ്ഞ ടോക്കൺ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് Bitmart വഴി ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടോക്കൺ ഇപ്പോഴും അന്ന് പറഞ്ഞ അതേ റേറ്റിലാണ്. രണ്ടാമത് പറഞ്ഞ ടോക്കൺ എന്ന് പറഞ്ഞാൽ not coin ആണ്. ഞാനന്ന് പരിചയപ്പെടുത്തുമ്പോൾ 0.005 ട്രേഡ് ചെയ്യുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ ഏകദേശം 4x പോയി കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നിങ്ങൾ $100 ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി $400ഓളം, ഇപ്പോൾ $400 പ്രോഫിറ്റിൽ നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ആരൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് പ്രൊജക്റ്റിൽ പ്രോഫിറ്റ് നേടി എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഓൾറെഡി 2 ബില്യന് മേലെ മാർക്കറ്റ് ക്യാപ്പ് ആയിട്ടുണ്ട്. 2 ബില്യൺ ഒക്കെ. അപ്പോൾ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഇപ്പോൾ ചെറിയൊരു രീതിയിൽ Profit book ചെയ്യാം. ഞാനൊരു അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ സീഡ് മണി $100 ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. $100 നിങ്ങൾ തിരിച്ചെടുക്കേണ്ട സമയമായിട്ടുണ്ട്. 2 ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് ആയിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാം. കാരണം നിങ്ങളുടെ പ്രോഫിറ്റാണ് നിങ്ങൾ ഹോൾഡ് ചെയ്യണത്. നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കുക, പ്രോഫിറ്റോടെ എക്സിറ്റിന് 50% സെൽ ഓഫ് ചെയ്യുക, ബാക്കി ബുൾ മാർക്കറ്റിലേക്ക് റൺ ചെയ്യുക. നിങ്ങളുടെ താല്പര്യമാണ്, ഞാനൊന്നും പറയുന്നില്ല. ഞാൻ ഏതായാലും ചെറിയ എൻ്റെ സീഡ് മണി ചെറുതായിട്ട് പുറത്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ not coin ഉണ്ടായിരുന്നു. പിന്നെ മൂന്നാമത് പറഞ്ഞ ടോക്കണായിരുന്നു ഓമിനി. ഓമിനി ഞാൻ പറയുമ്പോൾ $17 ഉണ്ടായിരുന്നുള്ളൂ. $17 ഇപ്പോൾ $22 നിൽക്കുകയാണ്. ഇനിയും ഈ പ്രൊജക്റ്റ് ഒരുപാട് കയറാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് പ്രോഫിറ്റ് എടുത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഒരു 30% ഗ്രോത്താണ് നിങ്ങൾക്ക് ഓമിനി നെറ്റ്വർക്കിൽ കാണാൻ പറ്റുന്നത്. പിന്നെ ഞാൻ എത്തേണിറ്റി ചെയ്യാൻ പറഞ്ഞു, അതിപ്പോഴും അതിനേക്കാളും താഴെയാണ് കിടക്കുന്നത്. ഇപ്പോഴും എൻട്രി എടുക്കാൻ പറ്റുന്ന പൊസിഷനാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രണ്ട് ടോക്കൺസ് കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ്. ഷെൻഡു എന്നാണ് ടോക്കണിൻ്റെ പേര്, CTK ആണ്. 112 മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. ഇവരുടെ ടോട്ടൽ സപ്ലൈ എന്ന് പറയുന്നത് വെറും 134 മില്യനാണ് ടോക്കണിൻ്റെ സപ്ലൈ. അതിൽ സർക്കുലേറ്റിംഗ് സപ്ലൈ 134 ആയ എത്രത്തോളം ഉണ്ട് ടോട്ടൽ സപ്ലൈ അത്ര തന്നെ സർക്കുലേറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് ഞാൻ നല്ല രീതിയിൽ കയറാൻ ചാൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവരുടെ ഓൾ ടൈം ഹൈ ഇട്ട് നോക്കുകയാണെങ്കിൽ 3.97, ഇത് ഏകദേശം 80% ഡൗൺ ആണ് ഓൾ ടൈം ഹൈ നിന്ന്. ഇപ്പോഴും നിങ്ങൾക്ക് ഇവരിൽ എൻട്രി എടുക്കാവുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇവരുടെ തന്നെ ഒരു ബ്ലോക്ക് ചെയിൻ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് നോക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇവരുടെ ട്വിറ്റർ പേജൊക്കെ പോയി നോക്കി കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇവർക്ക് ഒരു 25K followers ഉള്ളൂ. പ്രൊജക്ട് സീഡ് ഫോളോ ചെയ്യുന്നുണ്ട് ഇവരെ. അപ്പോൾ മിസ് ഔട്ട് ആകണ്ട. വളരെ ചെറിയ ലോ മാർക്കറ്റ് ക്യാപ്പിലുള്ള നല്ലൊരു പ്രൊജക്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഒരു എൻട്രി എടുക്കാവുന്ന പോയിന്റാണ്. ഞാൻ ഏതായാലും ഹോൾഡ് ചെയ്യുന്നുണ്ട്. അടുത്തത് എന്ത് ഒറിയോൺ എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്, OR എന്നാണ്. ഇതിലും ലോ മാർക്കറ്റ് ക്യാപ്പാണ്, 54 മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. സർക്കുലേറ്റ് സപ്ലൈ 34% ഉള്ളൂ. 100 മില്യനെ ഈ ഒരു ടോക്കണിൻ്റെ ടോട്ടൽ മാക്സ് സപ്ലൈ ഉള്ളൂ. അപ്പോൾ ഇവരെ ഫുള്ളി ഡൈലൂട്ട് വാല്യുവേഷൻ പോലും 160 ആണ്. ഇവിടുന്ന് ഈസി ആയിട്ട് ഇത് 10x 20x പോകാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റാണ്. ഷെന്തും അതേപോലെ തന്നെ ഇതിന് തൊട്ട് മുമ്പ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് പോയി നോക്കാം. ഇവരുടെ ഓൾ ടൈം ഹൈ നോക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഇവിടുന്ന് തന്നെ 20x പോയാലേ ഓൾ ടൈം ഹൈ അടിക്കുള്ളൂ. 3 വർഷം മുമ്പ് $29 വരെ പോയിരുന്ന പ്രൊജക്റ്റാണ്. ഓൾ ടൈം ലോ 46 cents. അവിടുന്ന് ഒരു 3x കയറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും എൻട്രി എടുക്കാൻ പറ്റിയ പോയിന്റാണ്. ഇപ്പോൾ ഒരുവിധം നല്ല എക്സ്ചേഞ്ചസിലൊക്കെ ലിസ്റ്റഡ് ആണ്. നോക്കി കഴിഞ്ഞാൽ ബൈനാൻസിൽ പോലും ലിസ്റ്റായ പ്രൊജക്റ്റാണ്. ഇവരുടെ അടുത്ത് റീബ്രാൻഡിങ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ ട്വിറ്റർ പേജൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. 2000 ഫോളോവേഴ്സ് ഇവർ റീബ്രാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെറ്റ് കെറീസ് ഒക്കെ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. Orion Soren transition to build on Lumia എന്ന പ്രൊജക്റ്റിലേക്ക് ഇവർ റീബ്രാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട. അവർ ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ ലിസ്റ്റഡ് ആണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ബിനാൻസ്, കോയിൻ ബേസ് നല്ല എക്സ്ചേഞ്ചസുകളാണ്. പിന്നെ ടോപ്പ് മോസ്റ്റ് എക്സ്ചേഞ്ചസ് ഒക്കെ ലിസ്റ്റഡ് ആണ്. മിസ് ഔട്ട് ആക്കണ്ട, താല്പര്യമുള്ളവർക്ക് എൻട്രി എടുക്കാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഈഗോയിൽ തീർച്ചയായിട്ടും ഒരു ചെറിയ എമൗണ്ടെങ്കിലും ട്രൈ ഔട്ട് ചെയ്യണവർക്ക് ട്രൈ ഔട്ട് ചെയ്യാം. പക്ഷേ ഇങ്ങനത്തെ കോയിൻസ് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ റിസ്കുകൾ മനസ്സിലാക്കുക. ഹൈ റിട്ടേൺസ് കിട്ടാൻ ചാൻസുള്ള പ്രോജക്റ്റുകൾ ഹൈ റിസ്ക്യൂ ആയിരിക്കും. ഞാനേതായാലും എൻട്രി എടുത്തിട്ടുണ്ട്. എനിക്ക് ഏതായാലും 4 ടോക്കൺസ് ഞാൻ പറഞ്ഞതിൽ $100 വെച്ച് ഇൻവെസ്റ്റ് ചെയ്താൽ പോലും എനിക്ക് ആ പ്രോഫിറ്റ് ഇപ്പോൾ നോട്ട് കോയിനിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ $100 ക്യാപിറ്റലും പ്ലസ് $100 പ്രോഫിറ്റും not coin എടുത്തിട്ടുണ്ടെങ്കിൽ ഈഗോയിലേക്ക് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, മിസ് ഔട്ട് ആക്കണ്ട. എല്ലാ എക്സ്ചേഞ്ചസിൻ്റെ ലിങ്ക്സ് ഒക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. പ്രൊജക്റ്റുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഓരോരോ എയർ ഡ്രോപ്പിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം നമുക്ക് ടൈക്കോടെ ഫസ്റ്റ് ടെസ്റ്റ് നെറ്റ് ടാസ്ക് എൻ്റെ കൂടെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്നെയിൽ NFTക്ക് വേണ്ടി എലിജിബിൾ ആയിരിക്കും. ഞാൻ അതിൻ്റെ ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ എൻ്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ആ ഒരു എലിജിബിലിറ്റി ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരുന്നു. ഈ ഒരു വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ ക്ലെയിം ചെയ്യാം. ഞാൻ ഓൾറെഡി ക്ലെയിം ചെയ്തതാണ്. 58,000 പേര്, 58,667 പേര് എലിജിബിൾ ഉള്ളൂ. വളരെ കുറച്ച് പേരെ എലിജിബിൾ ഉള്ളൂ. ഈ ഒരു OG ടോക്കണാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് നമുക്ക് ടൈക്കോയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ടൈക്കോനെ വിറ്റാലിക് ബൂട്ടറിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ 12,430 പേരെ മിൻറ്റ് ചെയ്തിട്ടുള്ളൂ. ഞാനടക്കം മിൻറ്റ് ചെയ്തു. നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ പലർക്കും എലിജിബിലിറ്റി ഉണ്ടാവായിരിക്കും. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആക്കുക. ഡിസംബർ 2022 നിങ്ങൾ ടൈക്കോ ടെസ്റ്റ് നെറ്റ് 2 വർഷത്തിന് 2.5 വർഷമായി ഈ ഒരു പ്രൊജക്റ്റ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ട്. അപ്പോൾ എൻ്റെ കൂടെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് എലിജിബിലിറ്റി ഉറപ്പായിട്ടും കിട്ടിക്കാണും. അടുത്തെന്ന് പറയുന്നത് സെർട്ടിക്കിൻ്റെ ടാസ്കുകളാണ്. ഡെയിലി ക്വസ്റ്റുകളുണ്ട്. തീർച്ചയായിട്ടും എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. ഡെയിലി വെബ്സൈറ്റ് കുറച്ച് സ്ലോ ആണ്, ചില സമയത്ത് തീരെ വർക്ക് ചെയ്യില്ല. അപ്പോൾ ക്ഷമയോടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു എയർ ഡ്രോപ്പ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്തെന്ന് പറയുന്നത് കൺഫേംഡ് ആയിട്ടുള്ള എയർ ഡ്രോപ്പ് ഓൾറെഡി വന്നിട്ടുണ്ട്. ഔൾട്ടുവിൻ്റെ പോയിന്റ്സ് പ്രോഗ്രാം അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, ഡെയിലി യൂസ് ആക്കുക, ബ്രിഡ്ജ് ചെക്ക് ഇൻ ചെയ്യുക, പോയിന്റ്സ് കാണുന്നതനുസരിച്ച് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടുന്നുള്ളത്. അപ്പോൾ അത് കിട്ടുന്ന അപ്പോൾ അതിൻ്റെ ട്വീറ്റ് ഞാൻ കാണിച്ചു തരാം. Owlto points upgrade, the first snapshot scheduled quarter 3 2024. അപ്പോൾ ഇനി സമയമുണ്ട്. The point program aim to recognize our community members as one of the essential credential for Owlto airdrop. Airdropന് വേണ്ടിയിട്ടാണ് ഈ ഒരു പോയിന്റ്സ് നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും യൂസ് ചെയ്ത് 289K followers ഉണ്ട്. 8 മില്യൺ വരെ ഫണ്ടിങ് ഇവർക്ക് ഓൾറെഡി കിട്ടിയതാണ്. താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. അടുത്തെന്ന് പറയുന്നത് വലിയൊരു പ്രൊജക്റ്റാണ് ബാബിലോൺ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് ഇവരുടെ ഈ ഫസ്റ്റത്തെ ഒരു NFT mint ചെയ്യണ കാര്യമൊക്കെ ചെയ്ത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ പലരും ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ടാസ്കുകളും ചെയ്യുക. ബാബിലോണിൻ്റെ ട്വിറ്റർ പേജ് പോയി നോക്കി കഴിഞ്ഞാൽ 400Kയുടെ മേലെ ഫോളോവേഴ്സ് ഉണ്ട്. നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് മൊത്തം ഫണ്ടിങ് 70 മില്യണോളം കിട്ടിയിട്ടുണ്ട്. അതിലും വലിയ വലിയ ഫണ്ടേഴ്സാണ് എല്ലാവരും. Paradigm, Polychain, Bullish, Hashkey, Mantle, Amber, LD, HEX, IM token. അപ്പം വലിയ വലിയ ഫണ്ടേഴ്സൊക്കെ ഉണ്ട്. 70 മില്യൺ റേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പുതിയ ടെസ്റ്റ് നെറ്റ് ടാസ്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഗാലക്സിയുടെ കുറച്ച് സാധനങ്ങൾ ക്ലെയിം ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ ഇവിടെ ഗാലക്സി പോയിട്ട് നിങ്ങൾക്ക് ഈ ഒരു മിസ്റ്ററി ബോക്സ് ക്ലെയിം ചെയ്യാവുന്നതാണ്. 141K പേര് ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇവരുടെ ഈ ഒരു ബാബിലോണിൻ്റെ പോളിഗണിൻ്റെ മുകളിലൊരു NFTക്ക് ഓൾറെഡി $200-നടുത്ത് വരെ വാല്യൂ ഉണ്ട് ഇപ്പോൾ കറൻ്റ്ലി. അപ്പോൾ ഇതിലൊരു ടാസ്ക് ഉണ്ട്, ക്ലെയിം സിഗ്നറ്റ് BTC എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവരുടെ ഫോസറ്റ് കുറച്ച് സ്ലോ ആണ്. സ്ലോ ആണെങ്കിൽ കൂടി നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നിങ്ങൾ ഫസ്റ്റത്തെ ടാസ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ട്രാൻസാക്ഷൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ട്രാൻസാക്ഷൻ ID കിട്ടും. ആ ഒരു വാലറ്റിൽ ഓൾറെഡി സൈനറ്റ് BTC ഉണ്ടെങ്കിൽ അതിവിടെ കൊടുത്താലും മതി. ഞാനങ്ങനെ കൊടുത്തിട്ടാണ് ഇത് ക്ലെയിം ചെയ്തത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ ഡിസ്കോർഡിൽ പോയി കഴിഞ്ഞാൽ ഫോസറ്റിൽ നിന്ന് നിങ്ങൾക്ക് ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ഒരു ട്രാൻസാക്ഷൻ ID കിട്ടും. നിങ്ങളുടെ അതിലേക്ക് സൈൻ BTC send ചെയ്തതിൻ്റെ ആ ട്രാൻസാക്ഷൻ ID ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, ഇത് രണ്ടാമത്തെ ടാസ്കുകൾ 5-ാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നുന്നു. അപ്പോൾ 5-ാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. എന്നിട്ട് കൂടുതൽ പോയിൻറ്റ്സ് നേടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഞാൻ ഇതിൽ ഓൾറെഡി എൻട്രി എടുത്തുള്ളതുകൊണ്ട് ഇപ്പോൾ രണ്ടാമത് എൻട്രി എടുക്കുന്നില്ല. അതിൻ്റെ ഒപ്പം തന്നെ ഇതൊക്കെ ഞാൻ പ്രോഫിറ്റിലാണ്. ഈ ഒരു CTKയും അതേപോലെ തന്നെ ഒറിയോണും ഞാൻ എൻട്രി എടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് എൻ്റെ കൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ആർക്കൊക്കെ ഈ ടൈക്കോഡ് NFT കിട്ടി എന്നുള്ള കാര്യങ്ങളൊന്നും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓൾട്ടോയിൽ തീർച്ചയായിട്ടും ചെയ്യുക, മിസ് ഔട്ട് ആക്കണ്ട. നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. Bitmart എക്സ്ചേഞ്ച് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക, എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.